ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ബാങ്ക് കായംകുളം ബ്രാഞ്ചിൽ വൃക്ഷത്തൈകളുടെ വിതരണം നടത്തി. കവി ചേരാവള്ളി ശശിക്ക് വൃക്ഷത്തൈ നൽകി ബാങ്ക് മാനേജർ റൊണോയ് അലക്സ് ഉദ്ഘാടനം ചെയ്തു. M Indusree, Puliyara Venugopal, Sivaprasad A M, S Vishnu, Vidya, Sheena മോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ലോക പരിസ്ഥിതി ദിവസമാണ്. എൻവയൺമെന്റൽ ഡേ എന്നാണ് പറയുന്നത്. സകല സ്കൂളുകളിലും കോളേജുകളിലും ബാങ്കുകളിലും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഈ ദിവസം പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഘോഷിക്കുന്നുണ്ടെന്ന്. പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവയൺമെന്റ് ആണെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞല്ലോ, പാരസ്പര്യമാണ്, പ്രകൃതി തന്നെയാണ്. അല്ല, ഒരു മരം നട്ടു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും പരിസ്ഥിതി അല്ല, മറിച്ച് ഒരുപാട് മരങ്ങൾ, കാടുകൾ തന്നെയാണ് വാസ്തവത്തിൽ പരിസ്ഥിതി. അതിന്റെ പാരസ്പര്യം ആണെന്ന് പറയും. ഒരു കുട്ടി അച്ഛനോട് പറഞ്ഞു, എനിക്ക് കാട് കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹം മകനെ പിടിച്ചുകൊണ്ട് കാട്ടിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതാണ് കാട് എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ കാട് കാണുന്നില്ല, ഞാൻ കുറെ മരങ്ങൾ മാത്രമേ കാണുന്നുള്ളല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ മരങ്ങൾ മാത്രമല്ലല്ലോ കാണുന്നത്, മരങ്ങളോടൊപ്പം തന്നെ ചെടികളുണ്ട്, പൂക്കളുണ്ട്, പലതരത്തിലുള്ള വള്ളികളുണ്ട്, ഒപ്പം തന്നെ കായ്കളുണ്ട്, കനികളുണ്ട്, ഒരുപാട് വന്യമൃഗങ്ങളുണ്ട്, ഒരുപാട് ജീവജാലങ്ങൾ, സൂക്ഷ്മജീവികളും സ്ഥൂലജീവികളുമായിട്ട് ജീവികളുണ്ട്, പാമ്പുകളുണ്ട്, പലതരത്തിലുള്ള ഇഴജന്തുക്കളുണ്ട്. ഇതെല്ലാം ചേർന്ന്, പക്ഷേ ഇതെല്ലാം ചേർന്ന ആവാസ വ്യവസ്ഥയാണ് വാസ്തവത്തിൽ. ആ പ്രകൃതിയാണ് നമ്മളെ പരിസ്ഥിതി എന്ന് പറയുന്നത്.
ഭയങ്കര ഇമ്പോർട്ടന്റ് വിഷയങ്ങളാണ് ഇതൊക്കെ. അടുത്ത ഫ്യൂച്ചർ ജനറേഷൻ, നമ്മളുടെ നെക്സ്റ്റ് ജനറേഷന് ഇത് എൻവയോൺമെന്റ് ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഈ എൻവയോൺമെന്റ് കൊണ്ടാൽ നമ്മൾക്ക് മഴ പെയ്യുന്നതും എല്ലാം. അപ്പോൾ മഴ ഇല്ലാണ്ട് നമ്മൾ മാത്രമേ ജീവികളല്ല ഈ ലോകത്തിൽ, ഇഷ്ടംപോലെ ജീവികളുണ്ട്. അപ്പൊ എല്ലാത്തിനും റെസ്പെക്ട് ചെയ്യണം. Thanks for your time.